നമുക്ക് രാവിലെ തന്നെ മുരിങ്ങയിലയുടെ തോരനും അതുപോലെ തന്നെ മുരിങ്ങയിലയുടെ കറിയും വെക്കാനായിട്ട് നമ്മുടെ അയ്യത്തോട്ട് ഇറങ്ങിയതാണ്. മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യണം. ശരിക്കും ഉണ്ട് കേട്ടോ.
ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇതാണ് നമ്മുടെ ഈ മുരിങ്ങയില എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്യാനായിട്ട് ചെറിയൊരു പണിയുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഇല കംപ്ലീറ്റ് നമുക്ക് ഊരി ഇടാം.
അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ മുരിങ്ങയിലക്കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള തേങ്ങ, ജീരകം, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഒരു 4 കീറ്, അതുപോലെ തന്നെ ചുമന്നുള്ളി നമ്മുടെ കൊച്ചുള്ളി ഒരു 2 അല്ലി, എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി, വെള്ളം. ഇതെന്തായാലും നല്ല രീതിയിൽ എന്തായാലും ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മാറ്റി വെക്കാം. ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യാനുസരണമുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടാവുന്നവരെ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ മാക്സിമം വെക്കാനായിട്ട് ശ്രമിക്കുക. കടുക് എന്തായാലും ഏകദേശം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞത് നമുക്ക് എന്തായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുമന്നൊന്ന് വഴണ്ട് വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. വളരെ കുറച്ച് കൊച്ചുള്ളി മതി കേട്ടോ, ഒരു 3-4-5 അല്ലി മാത്രം മതി. എന്നിട്ട് നമുക്ക് എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിൽ പിടിക്കാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ മുരിങ്ങയില ഇല, മുരിങ്ങയിലക്കറിക്ക് വളരെ കുറച്ച് മുരിങ്ങയില മാത്രം മതി. അതെന്തായാലും ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊന്നും മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ് കേട്ടോ, മുരിങ്ങയിലക്കറി അടിപൊളിയാണ്. അപ്പൊ നല്ല രീതിയിൽ അടുക്കി പിടിക്കുക, ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിം മാക്സിമം വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇലയ്ക്ക് തീരെ കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് വരും. അപ്പോൾ വലിയ ടൈമൊന്നും എടുക്കത്തില്ല. അത് എന്നിട്ട് നമുക്ക് അതിനാവശ്യമുള്ള ചെറിയ രീതിയിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇടേണ്ടവർ മാത്രം ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. എന്നിട്ട് മഞ്ഞപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വളരെ കുറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെന്തായാലും നല്ല രീതിയിൽ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ഓൾറെഡി ഇത് അരച്ചു വെച്ചിരിക്കുന്നതിനകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ടായതുകൊണ്ട് വളരെ കുറച്ച് പൊടിവർഗ്ഗങ്ങൾ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മുടെ തേങ്ങ ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുക്കി പിടിക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ മാക്സിമം വെക്കാനായിട്ട് ശ്രമിക്കണം, മറക്കല്ലേ. വളരെ നല്ല രീതിയിൽ പെട്ടെന്ന് റെഡിയാക്കാൻ എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് നമ്മുടെ ഈ മുരിങ്ങയില കറി. ആൾക്കാർക്ക് വീട്ടിൽ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റും. എന്നിട്ട് വെള്ളമെല്ലാം ചേർത്തിട്ട് നമ്മൾ വളരെ ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ. ഇത് എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ മോര് കറി ആവട്ടെ, അതുപോലെ തന്നെ മുരിങ്ങയില കറി ആവട്ടെ, ഇതൊന്നും നല്ല ഫ്ലെയിം കൂട്ടി ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിങ്ങനെ ഇതിൻ്റെ പീരയും വെള്ളവും തമ്മിൽ ഇങ്ങനെ സെപ്പറേറ്റ് കിടക്കുന്ന പോലെ ആയിപ്പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് തിളക്കേണ്ട കാര്യം പോലും ഇല്ല.
വളരെ കുറച്ച് നേരം വെച്ചാൽ മതി, ഒരു 2 മിനിറ്റ് കഷ്ടി വെക്കേണ്ട കാര്യമേ ഉള്ളൂ. ആവശ്യാനുസരണമുള്ള ഉപ്പും കാര്യങ്ങളും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്തായാലും നല്ല രീതിയിൽ എന്തായാലും ഇളക്കി കൊടുക്കുക. നമ്മുടെ മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയാണ് മുരിങ്ങയില കറി. അപ്പം മാക്സിമം വീട്ടിൽ വളരെ ചിലവ് കുറച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പുതിയ നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ് ചെയ്ത് എന്തായാലും കൂടെ കുടിക്കുക. പുതിയ നല്ല വീഡിയോസിന് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യുക. Okay, bye.